പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു തലക്കറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് സൂതാൻ മീനിൻ്റെ ഒരു തലയും അതുപോലെ വാലും കുറച്ച് കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ തക്കാളി, സവാള, കറിവേപ്പില, ചെറിയുള്ളി, പച്ചമുളകും കൂടെ വേണം.
ഒരു നെല്ലിക്കൻ്റെ വലിപ്പത്തിൽ
പിന്നെ പുളി എടുത്തിട്ടുണ്ട്. നമ്മളൊരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് 1/4 ടീസ്പൂണോളം ഉലുവ അതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ അര ടീസ്പൂണോളം കടുകിട്ട് പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം കടുക് പൊട്ടി കഴിയുമ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഒരു സവാളയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഒരു തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സവാള, ഒരു തക്കാളിയൊക്കെയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. സവാളയും തക്കാളി ഇതുപോലെ ഒരു 3 മിനിറ്റോളം വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച 4 ചെറിയുള്ളിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ച 2 പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷമാണ് നമ്മൾ പൊടികൾ ആഡ് ചെയ്യണത്. ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. 2 മിനിറ്റോളം എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതാ 1 ടീസ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണോളം മല്ലിപ്പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കണതിൽ കാണിക്കണുള്ളൂ, മറ്റതിൻ്റെ അടുത്തുനിന്ന് മിസ്സായി പോയതാണ്.
മല്ലിപ്പൊടി
1 ടീസ്പൂൺ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പും അര ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ട് നമ്മളെല്ലാം കൂടെ ഒരു 2 മിനിറ്റോളം മിക്സ് ചെയ്യാണ്. 2 മിനിറ്റോളം പൊടികളെല്ലാം കൂടിയിട്ട് നമ്മളിതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ കുതിർത്ത് വെച്ച പുളിൻ്റെ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് തിളപ്പിക്കുകയാണ് കേട്ടോ. തിളച്ചതിന് ശേഷമാണ് നമ്മൾ മീനിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കട്ട് ചെയ്ത് വെച്ച മീനും അതുപോലെ തല വാലൊക്കെ ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാണ്ട്. അപ്പോൾ സൂതാൻ്റെ തല കിട്ടിയതിനി ആരും കളയല്ലേ. ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. മീൻ കഷ്ണം ഇട്ട് കൊടുത്തപ്പോൾ കുറച്ച് വെള്ളം കുറവായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് നിർത്തി വെച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റോളം അത് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പോ പുളിയൊക്കെ കുറവുണ്ടെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഒന്നുകൂടെ തിളച്ചതിന് ശേഷം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറിൻ്റെയും ബീഫ് കറിൻ്റെയും ഒക്കെ റെസിപ്പീസ് ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ചാനൽ കയറി കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.